ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുടി വളർത്തിയെടുക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് വിഷമിച്ച് ആരും ഇരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരുപാട് ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കി എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന്. അങ്ങനെ പറയുന്ന കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്ത് നോക്കിയേ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇന്ന് ചെയ്തിട്ട് നാളെ ചെയ്യാതിരിക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യുക, അല്ലെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യുക, അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ മുടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഫുഡ് കഴിക്കുക എന്നുള്ളത് നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ടും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയ ഫുഡുകളൊക്കെയുണ്ട്, അത് കഴിക്കണം. അതുകൂടാതെ മുടിയിലേക്ക് വേണ്ട കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മുടിക്ക് വേണ്ട ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നത്. ഈ ഒരൊറ്റ കാര്യം ചെയ്തു കൊടുത്താൽ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ടായിരുന്നു. ആ മുടി പൊഴിച്ചിലൊക്കെ മാറ്റി മുടി ഇത്രത്തോളം വളർത്തിയെടുക്കാനായിട്ട് പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. മുടി ദിവസവും ചെല്ലും തോറും പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക. മുടി കോഴിവാല് പോലെയായി, അതേപോലെ ഒരു ചകിരി പോലെ ആയ ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഈ ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിച്ചത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. ഒരുപാട് ടിപ്പുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത്. ഇപ്പോഴും ചെയ്യാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുത്താൽ നമുക്കാർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മൊട്ടത്തലയിൽ വരെ മുടി വളർത്തിയെടുക്കാം എന്ന് പറയാറില്ലേ, എന്ന് പറയുന്നത് ഒരു കണക്കിന് സത്യം തന്നെയാണ്. നമ്മൾ വേണ്ട കാര്യങ്ങൾ മുടിയിലേക്കൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കി, കൃത്യമായിട്ടും കണ്ടിന്യൂസ് ആയിട്ടും ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്കും അതേപോലെ നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളത്തിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ താരമാണ് കരിഞ്ചീരകം. കരിഞ്ചീരകം മാറ്റിയിട്ടുള്ളൊരു കളിയില്ല. അപ്പം നമുക്ക് രണ്ട് സ്പൂൺ കരിഞ്ചീരകവും ഒരു സ്പൂൺ ഉലുവയും കൂടി കഴുകി വൃത്തിയാക്കി ഉണക്കിയതായിരിക്കണം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് പൊടിച്ചതിന് ശേഷം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. തലേദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കുതിർക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. തലേദിവസം രാത്രി ഇതേപോലെ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ തലേദിവസം രാത്രിയിൽ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇതെടുക്കുക. നമ്മുടെ കരിഞ്ചീരകവും ഉലുവയും കൂടി പൊടിച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് കുതിർത്തിയ ആ ഒരു പാക്ക് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മുരിങ്ങയിലയും അതേപോലെ നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂവില്ല എങ്കിലും മുട്ടോ വാടിയ പൂവോ എന്ത് വേണമെങ്കിലും എടുക്കാം. മുരിങ്ങയിലയും നമ്മുടെ ചെമ്പരത്തിപ്പൂവും കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം, കരി കരിഞ്ചീരകം, ഉലുവ ആ ഒരു മിക്സിലേക്ക് ഇതും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റിയെടുക്കുക. അതേപോലെ കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. പിന്നെ നമ്മൾ ഓയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും ഓയിൽ പുരട്ടി വെച്ചതിന് ശേഷം വേണം ഇത് തലമുടിയിലേക്കും തലയോട്ടിയിലേക്കും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോഴും നിങ്ങൾ പറയും ഇത് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ. അങ്ങനെയല്ല, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടാകാം, ഇത് അറിയാത്ത കൂട്ടുകാരുണ്ടാവാം. അവർക്ക് വേണ്ടിയാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും മുടി വളർത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം, കരിഞ്ചീരകം, അതേപോലെ ഉലുവ, ചെമ്പരത്തിപ്പൂവ്, മുരിങ്ങയില ഇതെല്ലാം ചേർത്തിട്ടുള്ള ഈ ഒരു പായ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു സിറം, സിറം എന്ന് പറയാൻ പറ്റാത്തൊരു പായ്ക്ക് തന്നെയാണ്. ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ ഇതേപോലെ വെച്ചേക്കുക. അതല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരില്ല എന്ന് പറയുമ്പോൾ ഇതൊന്ന് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിക്കേ, നല്ല രീതിയിൽ നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ തലയോട്ടിലെ കുട്ടി കുട്ടി ഹെയേഴ്സ് മുളച്ച് വരുന്നതായിട്ട് കാണാം. രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിയിലെ മാറ്റം കണ്ട് നമുക്ക് തന്നെ അതിശയം തോന്നും. അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെയാണ് ഈ ഒരു പായ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുത്തോളൂ. ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഈ ഒരു പായ്ക്ക് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. എൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേർ കൂടി ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഇനി മുടി വളർത്തിയെടുക്കാം. മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, ഇത് ചെയ്താൽ മുടി വളരുമോ ചേച്ചി എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും മുടി വളരും. ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരിക്കരുത്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കതിനൊരു റിസൾട്ട് കിട്ടുന്നത്.
അപ്പോൾ എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി പായ്ക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതിയാകും. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാരണ വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി ഈ കരിഞ്ചീരകത്തിൻ്റെയും അതേപോലെ ഉലുവയുടെയൊക്കെ പൊടി പൊടി പോലെ നമ്മുടെ മുടിയിൽ കാണാം. അതൊക്കെ പോകത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകുന്ന സമയത്ത് പൊക്കോളും. അതേപോലെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി വളരുക മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടിയായിരിക്കും നമുക്ക് കിളിർത്ത് വരുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പം നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ മാറ്റം. രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ മുടിയിൽ വരുന്ന വ്യത്യാസം കാണാൻ കഴിയും. ഓരോ വീഡിയോസിലും ഞാൻ പറയുന്ന ഓരോ പാക്കുകളും അതേപോലെ സെറംസും ഒക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുമ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും, ആരും മടിക്കേണ്ട. കെമിക്കലുകളൊന്നുമല്ല, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആരും സമയം കളയണ്ട, എല്ലാവരും പെട്ടെന്ന് ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഇനി മുടി വളർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.